ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു മീഡിയം സൈസിലെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ടൊരു പാനിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് കുറച്ച് കപ്പലണ്ടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടുള്ളത് റോസ്റ്റഡ് ആയിട്ടുള്ള കപ്പലണ്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. കപ്പലണ്ടി തന്നെ ചേർത്ത് കൊടുക്കണം എന്നില്ല, ഇഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ കപ്പലണ്ടിയൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ മുന്തിരിങ്ങയൊക്കെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരുപാട് നേരം ഇട്ട് വഴറ്റേണ്ട, കളറൊന്നും ചേഞ്ച് ആയി പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കേട്ടോ തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് അവൽ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബ്രൗൺ അവലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മാലിന്യങ്ങളൊക്കെയുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഉരുക്കിയതിന് ശേഷം അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു ശർക്കര ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് നമ്മുടെ ഈ ഒരു നേന്ത്രപ്പഴമൊക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടും കേട്ടോ. ഒരുപാടങ്ങ് ഉടഞ്ഞു കിട്ടത്തില്ല, ചെറിയ രീതിക്കൊന്ന് ഉടഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഏലക്കാ പൊടിയോ ജീരകത്തിൻ്റെ പൊടിയോ ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ, ഇതിൻ്റെ ചൂടൊന്ന് മാറാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ടൊരു ബൗളിലേക്ക് അരക്കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ബാറ്റർ കൺസിസ്റ്റൻസി ആക്കിയിട്ട് എടുക്കുക കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒട്ടും തന്നെ കട്ടകളില്ലാതെ വേണം മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്ററിന് വേണ്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കേട്ടോ നമ്മുടെ ഈ ഒരു മാവ് ഇരിക്കേണ്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ചൂടൊക്കെ മാറി വന്നിട്ടുള്ള ഫില്ലിംഗ് അല്ലാതെ നമുക്കൊരു ബോൾ ഷേപ്പിൽ ഉരുട്ടിയിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം വലിപ്പം വേണമോ അതനുസരിച്ചിട്ട് ഷേപ്പാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ അതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം.
അതിനായിട്ടൊരു ഫ്രൈയിങ് പാനിൽ കുറച്ച് ഓയിൽ ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മൈദയുടെ ബാറ്റർ ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്നാക്ക് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ അതെല്ലാതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഒരു സൈഡ് റെഡിയായി വരുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സ്നാക്കിൻ്റെ ഒരു സൈഡൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാതും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അപ്പുറത്തെ സൈഡും ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ നാല് മണി പലഹാരം എല്ലാതും ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഈ ഒരളവിൽ എനിക്കൊരു എട്ടെണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വളരെ എളുപ്പത്തിലും തയ്യാറാക്കി എടുക്കാൻ പറ്റും. പഴുത്ത നേന്ത്രപ്പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ദാ ആദ്യം ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുകയാണ് കേട്ടോ. നമ്മൾ കപ്പലണ്ടിയൊക്കെ ഇട്ടതുകൊണ്ട് ചെറുതായിട്ട് കടിക്കാനൊക്കെ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.